ഇന്ത്യൻ സിനിമയിൽ ബോക്സ് ഓഫീസിൽ ഒരു മലയാള ചിത്രത്തിന് മുന്നിൽ ഇരുന്നൂറ് കോടി ബഡ്ജറ്റിലെത്തിയ ഒരു ബോളിവുഡ് ചിത്രം അടിപതറി വീഴുന്ന കാഴ്ച. Salman Khan ചിത്രം സിക്കന്ദറിന് മുന്നിൽ മലയാളത്തിന്റെ എമ്പുരാൻ നോർത്തിൽ മേൽക്കൈ നേടുന്ന ചരിത്രം. ബോളിവുഡിന്റെ ബാഹ്യ നായകനാക്കി തെന്നിന്ത്യയുടെ ഹിറ്റ് മേക്കർ എ ആർ മുരുകദാസ് സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമാണ് സിക്കന്ദർ. ഏറെ പ്രതീക്ഷകളോടെ എത്തിയ ചിത്രം ഇപ്പോൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയാണ്. വാരാന്ത്യത്തിൽ Salman Khan ചിത്രത്തെ എടുത്തു മാറ്റി തിയേറ്ററുകളിൽ മോഹൻലാലിന്റെ എമ്പുരാൻ ഇടം പിടിക്കുന്നു. ഗുജറാത്ത് കലാപവും ബി ജെ പിയുടെ ബൈക്കോട്ട് ആഹ്വാനങ്ങൾ നേരിടുന്ന സമയത്തും സിക്കന്ദറിനെ റീപ്ലേസ് ചെയ്ത് തിയേറ്ററുകളിലെത്തിയ ചിത്രം മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ഈദ് റിലീസായി ബോളിവുഡിലെ സോളോ റിലീസ് ആയിരുന്നിട്ടും സൽമാൻ ചിത്രത്തിന് പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥ. ഉള്ളടക്കവും അഭിനയ മികവും കൊണ്ട് മികച്ച സൃഷ്ടികളെ കാലങ്ങളായി വാർത്തെടുത്തിട്ടും ക്രിട്ടിക്കൽ അക്ലൈമിനപ്പുറത്തേക്ക് പലപ്പോഴും സഞ്ചരിക്കാനാവാതെ പോയ ഇൻഡസ്ട്രിയാണ് മലയാളം. മാസ് സിനിമകളിൽ പോലും കാതലായ ഉള്ളടക്കങ്ങളില്ലെങ്കിൽ അവ കേരളത്തിൽ പോലും സ്വീകരിക്കപ്പെട്ട ചരിത്രമില്ല. മലയാള സിനിമയുടെ റീമേക്കുകൾ മറ്റു ഭാഷകളിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കണ്ട് ഇതിന്റെ ഒറിജിനൽ വേർഷൻ ഒന്ന് കണ്ടു നോക്കൂ എന്ന് അലമുറയിടാത്ത മലയാളികളുണ്ടാവില്ല. ജീത്തു ജോസഫ് ചിത്രം ദൃശ്യം കൊറിയനിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്നു എന്ന പ്രഖ്യാപനം വന്നപ്പോൾ പോലും നാഷണൽ മീഡിയകളടക്കം ദൃശ്യത്തിന്റെ ഹിന്ദി റീമേക്ക് പോസ്റ്റർ പങ്കിടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ പോപ്പുലർ സിനിമകളിൽ പലപ്പോഴും ഒറിജിനൽ വേർഷനെ പിന്തള്ളി മലയാളത്തിന്റെ ഹിന്ദി റീമേക്കുകൾ ആഘോഷിക്കപ്പെടുന്ന സ്ഥിര കാഴ്ചയ്ക്ക് മുന്നിൽ ഇതൊരു പുതിയ ചരിത്രത്തിന്റെ തുടക്കമാണ്. സ്കാനിൽക്കിന്റെ കണക്കുകൾ പ്രകാരം ബോളിവുഡ് നഗരമായ മുംബൈയിൽ നിന്ന് മാത്രം സിക്കന്ദറിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപതിൽ പരം ഷോകൾ ചാർട്ട് ചെയ്തിരിക്കുന്നതിൽ ചിത്രത്തിന്റെ overall occupancy eight point seven four ആണ്. എന്നാൽ അതേ മുംബൈയിൽ വെറും നൂറ്റിനാല് ഷോകൾ മാത്രം നേടിയിരിക്കുന്ന എമ്പുരാനും ഇതേ ഒക്കുപെൻസി തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. അഞ്ച് ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടിയാണ് എമ്പുരാൻ കടന്നത്. കേരളത്തിന് പുറത്ത് മാത്രം മുപ്പത് കോടിയാണ് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ അഞ്ചാം ദിവസം പിന്നിടുമ്പോൾ നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് അഞ്ച് കോടിയാണ് സിക്കന്ദറിന്റെ ആകെ കളക്ഷൻ. നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ക്ലബ്ബുകൾ ഇന്ത്യയിലെ മറ്റ് സിനിമാ ഇൻഡസ്ട്രികൾക്ക് കിട്ടാക്കനിയാവുന്ന കാലത്ത് ബോളിവുഡിന് അതൊരു സ്ഥിരം കാഴ്ചയായിരുന്നു. ഗ്ലാമറും മെലോ ഡ്രമാറ്റിക് സ്റ്റോറി ടെല്ലിങ്ങും എക്സ്ട്രാ വേഗൻ സോങ്ങും ഡാൻസ് സീക്വൻസും കൊണ്ട് ഇന്ത്യൻ പോപ്പുലർ കൾച്ചറിൽ കത്തി നിന്നൊരു ഇൻഡസ്ട്രി ഇന്നത് അതിന്റെ പ്രതാപകാലത്ത് നിന്നും കൂപ്പുകുത്തുകയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമ എന്നാൽ ബോളിവുഡ് എന്ന് അറിയപ്പെട്ടിടത്തു നിന്നും ഇന്ന് ചൂണ്ടിക്കാണിക്കാൻ മികച്ചൊരു സിനിമകൾ പോലും സമീപകാലത്ത് സൃഷ്ടിക്കാനാവാതെ ആ ഇൻഡസ്ട്രി മൊത്തമായി കിതച്ചു പോകുന്നു. സൗത്ത് ഇന്ത്യയിലെ കോടികൾ മുടക്കി നിർമ്മിക്കുന്ന സിനിമകൾക്ക് ഒരു മാർക്കറ്റ് മാത്രമായി ഇന്ന് ഒതുങ്ങിത്തീരുന്ന ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ മാറി ചിന്തിക്കുന്ന, കാലത്തിനൊപ്പം നീങ്ങുന്ന ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിലെ ഒഴുക്ക് നിലച്ചിരിക്കുകയാണ്. പ്രൊപ്പഗൻഡ ചിത്രങ്ങളും പതിവ് ശൈലിയിൽ നിന്ന് വിട്ടുമാറാത്ത എലൈറ്റ് പളവളപ്പൻ സിനിമകളും മാത്രം മുഖ്യധാരയിലേക്ക് വീണ്ടും വീണ്ടും ഇടം പിടിക്കുകയും ലാപത്താ ലേഡീസും മെയ്ദാനും ശ്രീകാന്തും അടക്കമുള്ള ചിത്രങ്ങൾ ഒ ടി ടി ഹിറ്റുകളായി മാത്രം പരിഗണിക്കപ്പെടുകയും ചെയ്യുന്ന വിരോധാഭാസമാണ് ഇന്ന് ബോളിവുഡ് സിനിമാ വ്യവസായം. പൃഥ്വിരാജ് അഭിമുഖങ്ങളിൽ ആവർത്തിച്ച പോലെ നൂറ്റി എൺപത് കോടി നിർമ്മാണ ചെലവെന്ന് പറയുന്നിടത്ത് നൂറ്റി എൺപത് കോടിയും സിനിമയ്ക്ക് വേണ്ടിയും സിനിമയുടെ ഉള്ളടക്കത്തിന് വേണ്ടിയും ചെലവഴിച്ച സിനിമയാണ് എമ്പുരാൻ. താരങ്ങളുടെ പ്രതിഫലം നിർമ്മാണ ചെലവിന്റെ പകുതിയോളമാകുന്ന ഇൻഡസ്ട്രിയിൽ ടെക്നിക്കാലിറ്റി കൊണ്ടും ഉള്ളടക്ക മികവ് കൊണ്ടും മലയാളം എന്ന ചെറിയ ഇൻഡസ്ട്രി പടികൾ കയറി തുടങ്ങുകയാണ്.
ബേബി ജോണിനെ റീപ്ലേസ് ചെയ്ത് മാർക്കോയും സൽമാൻ ചിത്രത്തെ റീപ്ലേസ് ചെയ്ത് എമ്പുരാനും ഇന്ത്യൻ സിനിമയുടെ തലപ്പത്തേക്ക് നടന്നു തുടങ്ങുമ്പോൾ മലയാള സിനിമ ഇനി അതിന്റെ റീമേക്കുകളായല്ല, അതിന്റെ ഒറിജിനൽ വേർഷൻ തന്നെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുമെന്ന പ്രതീക്ഷ കൂടിയാണ് അവിടെ തുടങ്ങുന്നത്.